ജനാധിപത്യ മൂല്യങ്ങൾ പകർന്നു നൽകുന്നതിനും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനും ഇഞ്ചിയാനി ഹോളി ഫാമിലി യു പി സ്കൂളിൽ സംഘടിപ്പിച്ച സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. പൊതു തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിനായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആപ്പ് ഉപയോഗിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് നടത്തിയത്.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ വോട്ടിംഗ് ദിനമാണ്. ഞാൻ ആദ്യമായിട്ടാണ് വോട്ടിംഗ് ചെയ്യുന്നത്. വോട്ടിങ് അച്ഛനും അമ്മയും ആ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്താണെന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ സ്കൂളിൽ വോട്ട് ചെയ്യുന്നത് കാണുമ്പോൾ, നേരിൽ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നു.
വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കൽ, ചിഹ്നം അനുവദിക്കൽ, സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ സമർപ്പിക്കൽ തുടങ്ങി വോട്ടെടുപ്പും ഫലമറിയലും വരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പരിചയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ്.
ജനാധിപത്യം എങ്ങനെയാണെന്നും ജനാധിപത്യത്തിൽ എങ്ങനെയാണ് ഒരു പങ്കാളിയാകുന്നതെന്നും എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്നും എനിക്ക് ഈ സ്കൂൾ വോട്ടെടുപ്പിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വോട്ടെടുപ്പിനെക്കുറിച്ച് എനിക്ക് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ സ്കൂൾ വോട്ടെടുപ്പിലൂടെ എനിക്ക് എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു.
ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി.
ജനാധിപത്യം എന്താണെന്നും അതിലെങ്ങനെയാണ് പങ്കാളികളാകേണ്ടതെന്നും എനിക്കറിയത്തില്ലായിരുന്നു. കുടുംബങ്ങളിലെ അച്ഛനും അമ്മയും എല്ലാവരും വോട്ടിംഗ് ചെയ്യാൻ പോകുമ്പോൾ അത് അറിയാനുള്ള ഒരാഗ്രഹവും ഉണ്ടായിരുന്നു. ഇവിടെ എന്തുകൊണ്ടാണ്, എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്, എങ്ങനെ അവരെ എങ്ങനെ എന്ത് യോഗ്യതയോടെയാണ് നമ്മൾ അവരെ എടുക്കുന്നതെന്നും ഞങ്ങൾക്ക് ഈ സ്കൂൾ വോട്ടെടുപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു.
സ്കൂൾ ചെയർപേഴ്സണായി അബ്രാർ എം എസും വൈസ് ചെയർപേഴ്സണായി മുഹമ്മദ് അൽഫാസും തെരഞ്ഞെടുക്കപ്പെട്ടു.
സിക്സ്റ്റീൻ വോട്ട്, പതിനാറ് വോട്ടുകളുമായി നല്ല ശക്തമായ.
ഹെഡ്മിസ്ട്രസ് ബീനാമോൾ കെ മാത്യു മുഖ്യ വരണാധികാരിയായിരുന്നു. ഡെന്നിൽ ജോഷി എന്നിവർ തെരഞ്ഞെടുപ്പ് ചുമതലകൾ വഹിച്ചു. News bureau, Mundakayam.